ഹിസ്ബുള്ളയെ ഇല്ലാതാക്കണമെന്ന ഉദ്ദേശത്തോടെ ഇസ്രായേൽ ലെബനനിൽ തുടരുന്ന ആക്രമണം കടുപ്പിച്ചപ്പോൾ ഇതുവരെ എട്ടോളം hezbollah നേതാക്കളാണ് കൊല്ലപ്പെട്ടത്. യുദ്ധത്തിൽ തങ്ങളുടെ ലക്ഷ്യം വളരെ വ്യക്തമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞപ്പോൾ ലോകം ഒന്നാകെ ആശങ്കയിലാണ്. കാരണം, ഇനിയും പശ്ചിമേഷ്യൻ യുദ്ധം വ്യാപിച്ചാൽ അതൊരു ലോക യുദ്ധത്തിലേക്കായിരിക്കും നയിക്കുന്നത്. എന്നാൽ hezbollah നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ലയെ കൊലപ്പെടുത്താൻ വിവരം ചോർത്തിയത് ഇറാൻ പൗരനാണെന്ന വിവരം ഇറാനെ ഞെട്ടിക്കുന്നതാണ്. വാസ്തവം എന്തെന്ന് പരിശോധിക്കാം. ഇറാൻ പൗരനായ ഇസ്രയേൽ ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നസ്രല്ല ഉണ്ടായിരുന്നയിടത്ത് ഇസ്രായേൽ സൈന്യം മിസൈൽ വർഷിച്ചതെന്ന് ഫ്രഞ്ച് മാധ്യമമായ ലെ പാരീസിയനാണ് റിപ്പോർട്ട് ചെയ്തത്. നസ്രല്ല കൊലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇസ്രായേൽ സൈന്യത്തിന് ചാരൻ വിവരം നൽകിയതെന്നാണ് ലബനൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ബെയ്റൂട്ടിലുള്ള hezbollah ആസ്ഥാനത്തെ ഭൂഗർഭ അറയിൽ വെച്ച് ഉന്നതതല അംഗങ്ങളുമായി ഹസൻ നസ്രല്ല യോഗം ചേരുന്നു എന്നതായിരുന്നു ചാരൻ ഇസ്രായേൽ സൈന്യത്തെ അറിയിച്ചത്. ശനിയാഴ്ച പുലർച്ചെയാണ് ബെയ്റൂട്ടിലെ വ്യോമാക്രമണത്തിൽ നസ്രല്ല കൊല്ലപ്പെടുന്നത്. ലോകത്തെ ഭീതിപ്പെടുത്താൻ നസ്രല്ല ഇനിയില്ലെന്ന ആമുഖത്തോടെ ഇസ്രായേൽ സൈന്യമാണ് മരണവാർത്ത അറിയിച്ചതും. പിന്നീട് ഹിസ്ബുള്ളയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. നസ്രല്ലയെ വധിച്ചതിന് പിന്നാലെ തങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ആരിലേക്കും ഇതെത്തുമെന്ന് ഇസ്രായേൽ സൈനിക മേധാവി പറഞ്ഞിരുന്നു. ബെയ്റൂട്ട് ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടെന്നും 91 പേർക്ക് പരിക്കേറ്റെന്നും ലബനൻ ആരോഗ്യ മന്ത്രാലയമാണ് വ്യക്തമാക്കിയത്. 6 കെട്ടിടങ്ങൾ തകർന്നു. അതേസമയം US നൽകിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേൽ നസ്രല്ലയെ കൊലപ്പെടുത്തിയതെന്നാണ് ഇറാൻ ആരോപിച്ചത്. 5000 പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചതായാണ് ആരോപണം. ലബനനിലെ നിരവധി കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയും വ്യക്തമാക്കി. ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളടക്കം ലക്ഷ്യം വെച്ച് നിരന്തരം മിസൈൽ വർഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇസ്രായേൽ പ്രതിരോധ സേന എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളും ഇവയിൽ ഉൾപ്പെടുമെന്ന് IDF അറിയിച്ചു. സംഭവത്തെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അപലപിച്ചു. ഇസ്രായേലിന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ പരമോന്നത നേതാവിനെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്ന അവസ്ഥയാണ്. നസ്രയിലയുടെ കൊലപാതകത്തെ ഹമാസും അപലപിച്ചു. സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ഹമാസും ആരോപിക്കുകയാണ്. തമ്മിൽ അതിർത്തികളില്ലെങ്കിലും ഇന്നത്തെ ലോകത്തെ ഏറ്റവും ശക്തമായ ശീത സമരങ്ങളിലൊന്നാണ് ഇറാനും ഇസ്രായേലും തമ്മിൽ. ഇറാൻ ഇസ്രായേൽ പ്രോക്സി കോൺഫ്ലിക്ട്സ് എന്നറിയപ്പെടുന്ന ഈ ശീത സമരം ഒരു നേരിട്ടുള്ള യുദ്ധമായി പരിണമിക്കുമോ എന്ന ആശങ്കയിലാണ് നിലവിൽ ലോകം. അങ്ങനെ സംഭവിച്ചാൽ മേഖലയിലാകെ അനിഷ്ടങ്ങൾ ഉണ്ടാകാവുന്ന യുദ്ധം വരെയാകും ഫലമെന്ന് പല വിദഗ്ധരും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ലോകം ആശങ്കയിലാണ്.